ഈശോ മിഷിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ എല്ലാവരും ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക എൻ്റെ ദൈവമേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ എൻ്റെ ദൈവമേ എൻ്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും കർത്താവിൻ്റെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു അങ്ങയുടെ ആട്ടിൻപറ്റത്തിൽ ഈ കുടുംബത്തെ കൂടെ ചേർക്കണമേ അങ്ങയുടെ മക്കളായ ഞങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും ഈ കുടുംബത്തെ മോചിപ്പിക്കണമേ ഈ കുടുംബത്തിന് എതിരായിട്ടുള്ള എല്ലാ പിശാശുക്കളെയും അങ്ങയുടെ കാൽവരിയിലെ കുരിശിൽ ചുവട്ടിൽ തളയ്ക്കുന്നു അമ്മയും മാതാവേ ഈ കുടുംബത്തെ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടു പോകണമേ ഈ കുടുംബത്തെ പാപത്തിലേക്ക് വഴുതി വീഴാതെ അമ്മേ മാതാവേ അങ്ങയുടെ പ്രത്യേക സാന്നിധ്യവും കരുണയും ഞങ്ങളോടുകൂടെ ഉണ്ടായിരിക്കണമേ എല്ലാ അപകടങ്ങളിൽ നിന്നും അമ്മയെ മാതാവേ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ അമ്മയുടെ പ്രത്യേക കരുണയും വാത്സല്യവും ഞങ്ങൾക്ക് എന്നേക്കുമായി നൽകണമേ ഞങ്ങളുടെ വസ്തുവകകളെയും സ്ഥലത്തെയും അങ്ങ് കാത്തു സൂക്ഷിക്കണമേ കർത്താവാണ് എൻ്റെ രക്ഷ എന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ അമ്മേ മാതാവേ അങ്ങ് ഞങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ കർത്താവിൻ്റെ പ്രത്യേക സാന്നിധ്യം കൂടെ ഉണ്ടാകണമേ അമ്മേ മാതാവ് അങ്ങ് ഈ കുടുംബത്തിലെ ഓരോരുത്തരെയും കർത്താവിൻ്റെ തൃക്കരങ്ങളിൽ താങ്ങി നടത്തണമേ മാതാവ് കൂടെ എപ്പോഴും ഉണ്ടാകണമേ മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യവും അനുഗ്രഹവും ഞങ്ങളോടുകൂടെ ഉണ്ടാകണമേ എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തിന് സമർപ്പിച്ചുകൊള്ളുന്നു എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തിന് സമർപ്പിച്ചുകൊള്ളുന്നു എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തിന് സമർപ്പിച്ചു കൊള്ളുന്നു സർഗസ്നാഹ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യമരണമേ വരണമേ അങ്ങയുടെ തിരുമനസ് സർഗതിയിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് നിരക്ഷിക്കണമേ നന്മ നിർമ്മമറിയമേതാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദർത്ത മനുമായിച്ചോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ മെയ്ൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെപോലെ എപ്പോഴും എന്നേക്കും ആമേൻ